എന്താ
ഞാൻ പറഞ്ഞില്ലേ?
മൂപ്പരൊക്കെ ഒന്ന് തന്നെയാണ്.
അതെ, അതന്നെ.
എത്ര എത്ര? മൂന്നിനാവൂല, മൂന്നൊക്കെ പാകാ.
ആവില്ല.
മൂന്നിനാ മൂന്നിനാ പാപ്പണ്ട്, പയ്യുണ്ട് പാപ്പാ.
ഇജ്ജ് വിടേ, ഇജ്ജ് വിടേ.
എന്നെ മാതം പടച്ച റബ്ബേ, അത് കിട്ടിയില്ല.
അനക്ക് ഒന്നും കിട്ടിയിട്ട് അനക്ക് ഒരിക്കലും കിട്ടലില്ല. ഇജ്ജ് വിടേ.
ഇല്ല ഇല്ല ഇല്ല, അവിടുത്തെ
ഇത് എനിക്ക് കിട്ടട്ടാ, അനക്ക് എനിക്ക് കിട്ട
ചായ തരാന്ന് നേരിട്ട് വന്ന്.
നോക്കേ നോക്കാ, ഒരു നിങ്ങൾ പിടി, കാക്ക പിടി.
എനിക്ക് കിട്ട അനക്ക് കിട്ടണ്ടെങ്കിൽ എനിക്ക് കിട്ട.
ഒരു ഒരു വല്ലാതെ വീടുകാരെ
അത് ഇരുപത്തി ആറാ ഞാൻ പറയണേ, ഇരുപത്തി ആറാ ഞാൻ പറയണേ.
അഞ്ഞൂറ് ആയിക്കോട്ടെ, ഇരുപത്തിമൂന്നര കൊടുത്താലേ വിട്ടാളി.
ഞാൻ ഞാൻ പറഞ്ഞത് കൊടുത്തു, ഞാൻ പറഞ്ഞത് ഞാൻ പൊടിച്ചേക്കണ.
അഞ്ഞൂറ് പറഞ്ഞു തരണം. അല്ലല്ല, പറഞ്ഞിട്ടേ അയ്യായി
ഇജ്ജ് വിട, ഇജ്ജ് വിട.
ഒന്ന് വിട്ടു പാകലിവന് വിട്ടാളേ. പിന്നെന്താ ആ അഞ്ഞൂറിനപ്പോ ഇത്ര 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 ആൾക്കാർ പറയുമ്പോ നമ്മളും കേൾക്കുക.
അത് മൂന്നര കൊടുത്താലേ വിട്ടാളി. അത് തരും തരും അത് തരും. ആ പറഞ്ഞു കൊടുത്താളി കാക്കാ.
ലൂസായി, ലൂസ് ലൂസിൽ പിടിച്ചോളി, സുഖമായിട്ട് ഒരു പേടിച്ചില്ല, പിടിച്ചാലേ.
ഓട്ട പയ്യ. ആ പിന്നെത്താ
അത് ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഇത് കുറക്കണ്ടട്ടാ, വാങ്ങിക്കൊണ്ട് അഞ്ഞൂറ് മൂന്നര അങ്ങനെ പറഞ്ഞില്ല.
ഇത് അല്ലെങ്കിൽ കൊണ്ട് ആളിനെ
ആരേ എൻ്റെ കൈ ഇപ്പൊ തരട്ടോ.
അയാൾ ഇന്നെ മാറ്റി ഇങ്ങനെ മാറ്റി വെച്ചാണ് അയാൾ. അത് കുഴപ്പമൊന്നുമില്ല.
നീ വേറെ തോർത്ത് കൊണ്ട് ചോദിച്ചേ, വേറെ കൊണ്ട്.
ഇരുപത്. ആ
നരമ്പൊക്കെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇത് കറന്നു നോക്ക്, നമുക്ക് അടിച്ചു നോക്ക്.
ആ ആ
ഇതൊക്കെ കൈ ഇത്രയും മരാഞ്ഞതാ.
റേറ്റ് വരുവേ.
അത് ഇരവോട് തീർക്കും. ഓനുമാണ് കൊണ്ടുപോകും കാസൂടി വെച്ച്.
ആ
മൂപ്പര് കറക്കട്ടെ.
ഓനെല്ലാം അറിയാം, കറക്കാനൊക്കെ ഓനല്ലേ.
ഉണ്ടോ?
കായട്ടം തന്നെ വാങ്ങിക്കൂടിട്ടാ. ഇനി കുറച്ച് ഞാൻ ഉണ്ടല്ലേ.
നിങ്ങൾ വേണം ഇവിടെ അതല്ല പറയാന്. സെബീർക്കൊക്കെ ചായയും വെള്ളമൊക്കെ വാങ്ങിക്കൊടുക്കണം.
രണ്ട് പല്ല് പറയാനാ.
മാഷെ എന്ത് പറയണു? ഒരാളൊന്ന് മാഷ
ഇളമ്പൈ രണ്ട് പല്ല് ഇനി പറയാനാ.
പയ്യാന്ന് മനസ്സാ കൊണ്ടയിടീന്ന് എവിടെ വെച്ചാലേ വേണ്ടോ. അതാ ഒരു പജന വിലയൊക്കെ മുപ്പത്തഞ്ച് റുപ്യ പറഞ്ഞ അതിന്റെ പാമ്പ് പോലെ എന്നാളി.
അതിനെ പാകം പറഞ്ഞല്ലേ അതിന് തന്നെ.
രണ്ട് പല്ല്.
ആടാ മെല്ലെ മെല്ലെ ചോദിച്ചാൽ മതി.
ആ അതന്നെ, പാകം പറയും, പാകം പറയും.
ഭയങ്കര ചുമ്മാ.
അതിനുള്ള വകുപ്പുണ്ടോ?
എത്ര ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പാമ്പോലെ പറയേ. എന്താ
ഇരുപത്തിയാർക്കോ?
തീരോ
ഏ ഒന്ന് ആലോചിച്ച് നോക്ക്, അതിനുള്ളതിലുള്ള
കിട്ടുമോ? ഇല്ല, ഒരു മിനിറ്റ്, ഞാൻ ആലോ ഞാൻ പോരാ, ഞാൻ ആലോചിച്ചിട്ട് വരാം, ആലോചിച്ചിട്ട് വരാം.
ഒന്ന് ആലോചിച്ചോളാം. മേൽക്കോ
ആകായിക്കായില്ല കിട്ടില്ലടാ പോനവിടെ. ഇജ്ജ് ചോദിച്ചാൽ എന്നെ കുറ്റമൊന്നും പറയാനില്ല, കിട്ടണ്ടേ. ഞാൻ അടിയെ ഓർക്കാരും പജ്ജി കാണിച്ചോ.
മറ്റേ പയ്യാൻ കൊടുത്തില്ല. ആ കൊടുത്തു.
ഇജ്ജേ ആ പയ്യനെ അയച്ചിട്ടോ.
ഏത് പയ്യന്?
അതുകൊണ്ട് വെച്ച അമ്മാച്ചന് ഒരു നാല്
മറ്റേ ആചാരട്ടിയാ
അണയാക്കാ അണയാക്കാ ഇട് പോരി.
അങ്ങനെ മോനെ
ചോന്നോട്ട വണ്ടി വാടക പത്ത് ഇരുപത്തിനാല് ഉറുപ്പ വരും.
ആ ആ
അപ്പം മജീദ് കാക്കാക്ക് ഇരുപത്തൊന്നിന് കൊടുത്തു.
ഞാൻ ഇപ്പോൾ ഇരുപത്തി അഞ്ഞൂറിന് അവിടെ വാങ്ങിയതാ, ഇവിടെ ഇരുപതിനായിരത്തിന് കൊടുത്തു.
മജീദ് കാക്ക് ഇരുപത്തൊന്ന് ഇജ്ജൊന്നും മിണ്ടാണ്ട് ഞാൻ അവനെ കിട്ടൂല.
വെട്ടിപ്പറമ്പ് കിട്ടണ മാതിരി ഒരു ദുനിയാവിലും കിട്ടില്ല മക്കളെ,
കട്ടിപ്പാറും ധൈര്യത്തിൽ പോന്നോളെ, ഒരു ദുനിയാവിലും കിട്ടൂല. നമ്മളവർക്ക് അവർക്ക് ആകെ കൊടുക്കൂല.
കൊടുക്കൂല. പണം എറി രണ്ട് മാസങ്ങൾ കുറേ എറിയും,
ഈ പണം പോയിട്ട് പവർ പറ്റിയ ചിലതാണ്ടോ കുപ്പായൊക്കെ ഉണ്ടോ ഉസാറാക്കാൻ പോവാ.
രണ്ട് മാസങ്ങൾ കുറേ എറിയും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് എടുക്കും.
ആ രണ്ട് മാസങ്ങള് ഈ കച്ചവടം നിർത്തൂല, ചെയ്തോണ്ടേ ഇരിക്കും.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിടിക്കും. കാക്ക എറിഞ്ഞും കൊണ്ടേക്കാണ്.
ഏ
എറിയും, പിന്നെ അങ്ങോട്ട് പിടിക്കും ഞങ്ങള് പതുക്കെ പതുക്കെ.
ആ
പിടിക്കണ്ടേ?
കുടിച്ചണോ? ഇന്നൊന്നും കണ്ടിട്ടില്ലേ?
കാണും ഈ കൊലത്ത് പോയാല്.
ആ പിന്നെ ഇച്ചും വാങ്ങൽ നിർബന്ധം.
ഇവിടെ നോക്കുമ്പോ ഏതെങ്കിലും
രാവിലെ കണ്ടുപോയാലേ
ഏത് വേണമെങ്കിലും ഇവന്റെ അടുത്ത് വന്നാ കിട്ടാതെ ഇനി മോനെ.
രാവിലെ ഇന്നലെ കണ്ടുപോയാ അത് സന്തോഷം വേറെ ആണല്ലോ.
അത് അത്ര എത്ര ഞങ്ങളോട് അറിയലുണ്ട്.
ഇല്ല, അതൊരു സന്തോഷം വേറെയാണ്.
അഞ്ഞൂറ് ഉറുപ്പ അല്ലല്ല അല്ല അല്ലല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിങ്ങൾ പായണ്ട, നിങ്ങൾ പായണ്ട. നിങ്ങൾ ആ പച്ചത്താണ്ടോ അതാണ് ഇപ്പൊ ഇപ്പോഴാളുടെ ഇവിടെ എടുക്കുക. എവിടെ അയാളെവിടെ? ആ എവിടെ മദ്യസംഭാരം ആൾക്കാരെ കാണാനില്ലല്ലോ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, വീട് വീടേക്ക് നോക്കി.
ആ ഇവിടെ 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 കിട്ടാത്തോണ്ടാണ് പറഞ്ഞ് പറയുമല്ലോ.
അത് കിട്ടാനാണ്, അതുകൊണ്ടാണ് അത് കിട്ടാത്തതാണ്.
ഞാനൊന്ന് അഞ്ഞൂറിന് ഞാൻ ഞാൻ അഞ്ഞൂറിന് വർത്താനം പറയൂല.
ഉണ്ടാക്കി പറഞ്ഞേ, നിങ്ങൾ ഉണ്ടാക്കി
ഞാൻ അഞ്ഞൂറിനൊന്നും ഒന്നും പറയാം. ആ പൈമല്ല, ആ പൈമ
ഇജ്ജ് പറയലില്ല, അതുകൊണ്ട് തന്നെയാണ്
ആകെ അഞ്ഞൂറ്
ഒന്നുമില്ല, എനിക്ക് കാര്യമില്ല.
ഞാൻ അങ്ങനെ പിടിച്ചത്.
എന്തിനെങ്കിലും
നിങ്ങളോടായിട്ടാണ് അവൻ പറഞ്ഞത്,
ഇജ്ജ് പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത്.
പാകലി പിടിച്ചോളൂ, പാകലി ഇത് പിടിച്ചോളെ, ഇത് ഇത് പാകലി പിടിച്ചോളൂ.
നിങ്ങളോടായിട്ടാണ്
പറിച്ചിറപ്പണമൊന്നുമില്ല, കാര്യമില്ല.
ആയിരം ഉറുപ്പ്യ എൻ്റെ വക കൂട്ടി, എൻ്റെ വക കൂട്ടി.
അഞ്ചെട്ട് ആൾക്കാരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറയുമ്പോൾ നിങ്ങളൊന്നും പേടിച്ചില്ല. എന്ത് കാര്യം നിങ്ങൾ പറ്റി വാങ്ങി നിങ്ങളൊന്നും പേടിച്ചില്ല.
ഇജ്ജ് മുണ്ടല്ലേ,
പാകലി ഇപ്പോഴും കിട്ടില്ല, പാകലി ഇപ്പോഴും കിട്ടില്ല. ആ അഞ്ഞൂറ് വെച്ച് കിട്ടൂല.
ഇജ്ജ് കിട്ടും.
അതുകൊണ്ട് ഇല്ലില്ല, എന്നാ ഇത് വെച്ചോളൂ, ഈ കായ് വെച്ചോളൂ, ഈ കായ് നിങ്ങൾ തന്നാൽ മതി.
നിക്ക്, എനിക്ക് ആ കിട്ടിയില്ലേ ഞാൻ നിക്ക് നിക്ക്
നിങ്ങൾ ഒരുമിച്ച് അത് വെച്ചോ. അവിടെ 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 നിങ്ങൾ നിങ്ങൾ വെച്ചോളൂ, നിങ്ങൾ വെച്ചോളൂ. ഇല്ല കാര്യമില്ല, ഇല്ല ഇല്ല
ആളല്ലേ
കിട്ടാൻ്റെ
ഇല്ല പതിനെട്ടില്ല ഒന്നുമില്ല. ഉറുപ്പ കിട്ടൂലെന്ന്, ഉറുപ്പ കിട്ടൂല. നോണെന്നെ പറയുന്നത്, നോണ പറയൂല. ഞാൻ ഞാൻ എന്തിനാ ഈ ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് തരാം. ഞാൻ ഞാൻ അങ്ങോട്ട് തരാം, ഇരുന്നൂറ് മുന്നൂറ് തരാം.
തള്ളിയിട്ട് വിൽക്കണോണ്ടാണ്.
പച്ചമല്ല ഇരുന്നൂറ് മുന്നൂറല്ലേ ചായക്ക് ചായ ചായ ഞാൻ തരാം. ആ പച്ചമൾ കുറച്ചണ്ട, അതിന് നിങ്ങളൊന്നും കുറച്ചണ്ട, ഒന്നും തരൂലാന്ന്.
ഇരുന്നൂറ്റി അമ്പത് അടിക്കാം, ഇരുന്നൂറ്റി അമ്പത് അടിക്കാം.
ആ പച്ചമ ഉറപ്പില്ല, കാര്യമില്ല, വണ്ടി വാടകയില്ല.
ഉണ്ട് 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 എനക്ക് ഉണ്ട്.
നിങ്ങൾ അത്രത്തോളേ നിങ്ങൾ വന്നു ഇത് വലിച്ചു, എട്ടാൾ പറഞ്ഞു. ആ വലിക്കുന്നത് കേട്ടാ ഞാൻ പറിച്ചറപ്പാണ് കേട്ടാണ്, അല്ല നോണെന്നല്ലേ പറഞ്ഞു.
ഇത് പിടിച്ച്, ഇത് പിടിക്ക്.
ഇത് പിടിച്ചെന്താ കാര്യം?
ഞാൻ പോയിട്ടില്ലല്ലോ ഇവിടുന്ന്.
ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ നിങ്ങൾ നിങ്ങൾ മെല്ലെ വന്നാൽ മതി.
ഞാൻ പിടിക്കണ
നിങ്ങൾ മെല്ലെ മെല്ലെ മെല്ലെ
തള്ളിയിട്ട് കൊടുത്താണ്.
ഇത് പിടിക്കേ, ഞാനിവിടുന്ന് പോയിട്ടില്ലല്ലോ, പോയിട്ടില്ല.
അർജന്റൊന്നുമില്ല, മെല്ലെ വന്നാ ഇല്ല, അത് കാര്യം അത് അതില് അതില് കാര്യമില്ലേ.
എനിക്കൊന്നും കൂടി വേണം.
ആയിക്കോട്ടെ, അത് ഒന്നോ രണ്ടോ ഞാൻ തരാം.
അതുകൊണ്ടാണ്, വേറൊന്നല്ല.
ആ നിങ്ങൾ
ഇരുന്നൂറ് തരണ്ട. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവിടെ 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 ഇവിടെ.
ഇതോടെ.
നിങ്ങൾ അത് വേണ്ട, വെച്ച് വെച്ച് വേണ്ട. ഇരുന്നൂറ് നിങ്ങൾ വെച്ചോ. പടച്ച റബ്ബാണ് ഒരു സത്യം നമ്മൾ പറയട്ടോ. ഈ നേരിനെ നമ്മൾ പറഞ്ഞ നമുക്കൊന്നും കാര്യമില്ല, അതിലേറെ പറയൂല, നമ്മൾ എന്നും പറയൂല. മനസ്സിലായിക്കളി. അത് പറഞ്ഞാൽ അതിൽ കാര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചിട്ടോ, ഇല്ലെങ്കിൽ ചോദിക്കൂല കേട്ടോ.
എനിക്ക് പൊരുത്തം പൊരുത്തം വേണം. ഞങ്ങൾ വളർത്താൻ കൊണ്ടുപോകുന്നതല്ലേ, ഇതാണ്.
ആയിക്കോട്ടെ,
ഇത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇനി എത്ര ഇത് തൊട്ടു വെച്ചാല്.
ഈ പോയി കിട്ടണോ?
നല്ല
ഓ നസ
മുറിയുണ്ടേ മൂക്കിലെ അത് മേലൊക്കെ ഉണ്ട്, ചെല്ലുണ്ടേലും.
കുത്തിയതാ.
എന്ത് നിങ്ങൾ കാണിക്കുക? ദാ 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 അങ്ങടെ പൈ, ഇതാ പയ്യ നോക്കി ആളറിഞ്ഞിട്ടാ പറഞ്ഞു.
നോക്കി എന്താ ചോദിക്കണു?
ഏ ഓതൊക്കെ ഞാൻ പറയുന്നത് ആദ്യം പയ്യനെ നോക്കിയതാണ്.
പറയാ പറയാ.
അതിന് തൊള്ളേ വലുതാ.
അല്ല അല്ല, പയ്യ നമുക്ക് കണ്ടാലോ, ഒറ്റ നോട്ടത്തിൽ കണ്ടാലോ അറിയാം. ഒറ്റ നോട്ടത്തിലേ എന്താ ചോദിക്കണം?
മുപ്പത്തൊന്ന് റുപ്യ പത്തിരുപത്തേഴ് പാർക്കാനും പിടിക്കും.
മുപ്പത്തൊന്ന് രൂപ.
ധൈര്യത്തിൽ കൊണ്ടേക്കോളി. പത്തിരുപത്തേഴ് പാർക്കാനും പയ്യനെ നോക്കിയിട്ട് വരും. പിന്നെ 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 നോക്കിയിട്ട് വരും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാ
ഞാൻ പറ്റാതെ ആ അത് കാണിച്ചോളാം.
കേട്ടോ.
ഇങ്ങോട്ട് വരും. നിങ്ങളുടെ നാട്ടിൽ കിട്ടുമോ?
നമ്മളടുത്ത് എന്തായാലും കൊണ്ട.
നിങ്ങൾ നിങ്ങൾ കിട്ടുമോ? കിട്ടൂല കേട്ടോ. ഞാൻ വേറെ ആവൂലല്ലോ പറഞ്ഞു. ആ കായ്ക്കൊന്നും കിട്ടൂല പറയാ.
ഞാൻ ഇന്നലെ മാളേശ് പാലുണ്ട് ഒരു കുട്ടി തള്ളി
നാട്ടിട്ടാ
എത്രയൊക്കെ വാങ്ങിയതറിയോ?
വേണ്ട വേണ്ട വേണ്ട, വരി പയ്യ വരാണ്.
ഞാൻ ഇങ്ങോട്ട് അന്നെ കൊടുക്കണം വെച്ചിട്ടായിരുന്നു, പക്ഷെ അത് ഇന്നലെ കിട്ടി.
ഇരുന്നൂറ്റമ്പത് റുപ്യ വന്നു.